ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഉപ്പ നോമ്പിന് പോയിട്ട് പിന്നെ ഇപ്പാന്ന് നാട്ടിലേക്ക് വരുന്നത് എൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഉപ്പ വന്നു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, വണ്ടിമേലവിടെ കയറി ഇരുന്നിടത്താൽ മതി, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിക്കോളൂ. ഉപ്പാക്കും കറങ്ങാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അതെ, കുട്ടികൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഉപ്പാൻ്റെ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു അവിടെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ മക്കളൊന്നും വരുന്നില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാൻ വേണ്ടിയിട്ട്. നല്ല സ്ഥലമാണ് നിലമ്പൂർ. റബ്ബർ തോട്ടങ്ങളും അടിപൊളി സ്ഥലമാണ്, നല്ല ആൾക്കാരും ഒക്കെയാണ്. പക്ഷേ കുട്ടികൾ അവിടെ നെറ്റ് കിട്ടാത്തതുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ ഞാൻ പോകാത്തതുകൊണ്ട് ഇങ്ങോട്ടേക്ക് നാട്ടിലേക്ക് വന്നിട്ടുള്ളത് എൻ്റെ അടുത്തേക്ക്. എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ 10 ദിവസം വരെ ഉണ്ടാവും. അപ്പോൾ എന്നെ എവിടെയെങ്കിലും കറങ്ങാൻ കൊണ്ട് പോക്കും, ഇഷ്ടമുള്ള സാധനം മേടിച്ച് തരാനും ഒക്കെ ഇഷ്ടമാണ് ഉപ്പാക്ക്. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസം വൈകിട്ടായി കഴിഞ്ഞാൽ എന്നോട് പറയും, എവിടെയെങ്കിലും പോവാണ് എനിക്ക് ഇഷ്ടമുണ്ടോ, അല്ലെങ്കിൽ എവിടെ നമുക്ക് പോവാം കറങ്ങാനൊക്കെ എന്നേ പറയും. അപ്പോൾ ഞാൻ പറയും, വന്നാൽ പോവാന്ന് പറയും. കുട്ടികളൊന്നും എവിടെയും വരില്ല. നിലമ്പൂർ മാത്രമല്ല, വീട്ടിൻ്റെ അകത്ത് തന്നെ എപ്പോൾ എവിടെയും അങ്ങനെ പോകാൻ വലിയ താല്പര്യമില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ ഞാനും ഉപ്പയും കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ചുണ്ട് കേട്ടോ, അവിടെ പോയി. അവിടെ ഒരു വർഷത്തിന് മുന്നേ ഞാൻ പോയിട്ടുണ്ട്. ഇനി ആ സമയത്തൊക്കെ ഇങ്ങനെ വെള്ളം കയറില്ല കേട്ടോ. ബീച്ചിൽ പോയി കഴിഞ്ഞാൽ കടലിലെ വെള്ളം ഇങ്ങോട്ടേക്ക് നീങ്ങലില്ലായിരുന്നു. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ടായിന്. ഇപ്പോൾ നമുക്ക് തന്നെ കടലിലെ വെള്ളം റോട്ടുമേലേക്ക് വരെ കയറി വരുന്നു. എന്താ അറിയില്ല, ഞാൻ എന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയി. വെള്ളം ഇങ്ങനെ കയറി വരുന്നു റോട്ട് നമ്മൾ പോകുന്ന വഴിക്കൊക്കെ. അപ്പോൾ അവിടെ ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ടായിനി, ഐസ്ക്രീം കുൽഫി അങ്ങനെയൊക്കെ. അപ്പോൾ ഉപ്പ ഐസ്ക്രീം കുടിക്കുക എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇപ്പോൾ വേണ്ട, നമ്മൾ വന്നിട്ടല്ലേ ഉള്ളൂ, 3:30 മണിക്ക് അവിടെ പോകുന്നത്. കുറച്ച് സമയം ഇവിടെ നിന്നിട്ട് വേഗം വീട്ടിലേക്ക് പോകാം എന്ന ഉദ്ദേശത്തിലാണ് നേരത്തെ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ കടൽപ്പുറമൊന്നും ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടില്ല. ഉപ്പ പറഞ്ഞു നല്ല ചൂടാണല്ലോ, പിന്നെ അതുമാത്രമല്ല നല്ല വെയിലുണ്ട്, തലവേദന എടുക്കും, ഇപ്പോൾ ഒന്നും ഇറങ്ങണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അപ്പുറം തന്നെ ഒരു പാർക്കുണ്ട്. നമ്മളിപ്പോൾ അവിടത്തേക്ക് നീങ്ങി. ഇവിടെ ഇരിക്കാനുള്ള നല്ല സൗകര്യവും അത്രപ്പാട് ചൂടൊന്നും കാണുന്നില്ല. എല്ലാവരും ഇവിടെ ഇരുന്നിട്ടുണ്ട്, കുറേ പേരുണ്ട് ഇവിടെ ഇരുന്നിട്ട് കേട്ടോ. കുറച്ച് സമയം അവിടെ നിന്നു. അതിനുശേഷം നമ്മൾ നേരെ കടൽ ബീച്ചിലേക്ക് ഇറങ്ങി. കുറച്ച് വെള്ളം കൊണ്ടെല്ലാം കളിച്ചു. ബീച്ചിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കടൽ വെള്ളത്തിനെ കൊണ്ടെല്ലാം കളിച്ച് എന്നിട്ടെല്ലാം പിന്നെ വീട്ടിൽ പോകാൻ തോന്നുക. കുറച്ച് സമയം അവിടെ നിന്നു. തൊട്ടപ്പുറം തന്നെ എക്സിബിഷൻ ഹാൾ പോലെ തന്നെ തൊട്ടില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും പോയിട്ടില്ല. ഇവിടെ തന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ, കാറായാലും സ്കൂട്ടറായാലും ഒക്കെ. കുറച്ച് സമയം വെള്ളത്തിനെ കൊണ്ടെല്ലാം കളിച്ചു. ആൾക്കാർ വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. 4 മണിക്കൊക്കെ ഒരു 5:30 6 മണി ആ ടൈമിലൊക്കെ നല്ല തിരക്കായിരിക്കും ഇവിടെ. കുറച്ച് സമയം നിന്നേരം തന്നെ നല്ല മഴക്കാറ് പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു 5 മണി വരെ ഇവിടെ നിന്നിട്ടുണ്ട്. ഇനി മഴക്കാറ് പോലെ ഇരുടടിച്ച കാലാവസ്ഥയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു നമുക്കിനി വീട്ടിലേക്ക് പോവാം. കുറേ സമയം നിന്ന് കഴിഞ്ഞാൽ നമ്മളിനി വീട്ടിലെത്തില്ല, പകുതിക്ക് അവിടെ ഇവിടെ നിൽക്കേണ്ടി വരും. സ്കൂട്ടറിലെല്ലാം വന്നിട്ടുള്ളത്. കോട്ടും അങ്ങനെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
പിന്നെ അവിടുന്ന് കുറച്ച് സമയം ഫോട്ടോസ് വീഡിയോസ് അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ കാറിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ജംഷീറിലെ മാപ്പിളപ്പാട്ട് പാടുന്നത് അവനും പിന്നെ കുറച്ച് വേറെ ആരൊക്കെയോ വരുന്നുണ്ട്. 9 മണിക്ക് രാത്രി സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പം തന്നെ ടോക്കൺ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ അവിടെ ഇങ്ങനെ ആൾക്കാർ കാറിലായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുത്തൻ വയനാട്ടിൽ നിന്ന് കുതിരനെ കൊണ്ടുവന്നതാണ്. എക്സിബിഷൻ ഹാൾ പോലത്തെ സംഗതി അപ്പുറം ഉണ്ടായിന്. അപ്പോൾ അവിടെ നിന്ന് കുതിര വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നാവല്ലോ. അപ്പോൾ ചെറിയ മക്കളെല്ലാം കൂട്ടിയിട്ട് അതിന്റെ മുകളിൽ കയറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവാ. ചെറിയ എന്തോ പൈസ മേടിക്കുന്നു തോന്നുന്നു, ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. ഉപ്പായിട്ട് നല്ലോണം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനെടുത്ത വീഡിയോസാണിത്. അപ്പം നേരെ തന്നെ ഞാൻ ഫോട്ടോസ് വീഡിയോസും ഒക്കെ എടുത്തിട്ട് അവിടെ ഉപ്പ നമുക്കൊരു ഐസ്ക്രീം കൂടി കുടിച്ചിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു ഐസ്ക്രീം മേടിച്ചു തന്നു. അതും കഴിച്ച് പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. കാലാവസ്ഥ വൈകിട്ടാവും നേരെ അനുസരിച്ചിട്ട് ഇരുട്ടടിച്ച് വരുന്നുണ്ടേനി. ഒരു 5:30 മണി വരെ അവിടെ നിന്നിട്ടുണ്ടേനി. പിന്നെ അതിനുശേഷം നേരെ പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അടുത്തടുത്തായിട്ട് ഗുഡ്സ് ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. ഐസ്ക്രീം അങ്ങനെ എന്താ ഗുൽഫി ഐസ് അങ്ങനെയൊക്കെയുള്ള ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ട്, പിന്നെ വലിയവർക്കെല്ലാം കഴിക്കാമല്ലോ, ചൂടല്ലേ കാലാവസ്ഥ. അപ്പോൾ ഐസ്ക്രീം കുടിച്ചിട്ട് നേരെ പിന്നെ അതാ നടന്നു. അവിടെ ജംഷീർ വരുന്നായിട്ട് ടോക്കൺ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്ര വലിയ പൈസ ഒന്നുമില്ല, ആകെ 50 30 അങ്ങനെയൊക്കെയാണ് ടോക്കൺ കൊടുക്കുന്നത്. പക്ഷെ ഉപ്പാക്കും ഇങ്ങനെ മാപ്പിളപ്പാട്ട് കേട്ടിരിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. കാലാവസ്ഥ നന്നായിട്ട് ഇരുട്ടടിച്ച് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ പിന്നെ ഉപ്പ പറഞ്ഞു ഇവിടെ വന്നാൽ ശരിയാവില്ല, പിന്നെ ഒരു എപ്പെങ്കിലും വരാം നമുക്ക് പാട്ട് കേൾക്കാനൊക്കെ, ഇങ്ങനെ എപ്പെങ്കിലും ഫെസ്റ്റിവൽ വന്നു കഴിഞ്ഞാൽ വരാമെന്ന് പറഞ്ഞിട്ട് നേരെ പിന്നെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയത്. കുട്ടികളും അതേപോലെ വേറെ ബീച്ചിലാണുള്ളത്, തോട്ടട ബീച്ചിൽ. അവിടെ പോയിട്ട് വരുന്നുണ്ട്. വിളിച്ച സമയത്ത് പറഞ്ഞ് നമ്മൾ ബസ് സ്റ്റോപ്പിലാണ് ഉള്ളത്. കുറച്ച് സമയം അവിടെ നിന്നിട്ടുള്ളൂ. അപ്പം തന്നെ മഴക്കാറ് കാരണം നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടി അവിടെ നിൽക്കേനും. ഇരുട്ടടിച്ച കാലാവസ്ഥ ആയതുകൊണ്ട് പിന്നെ പേടി, എങ്ങനെയെങ്കിലും വീട്ടിലെത്താനല്ലേ നമ്മൾ നോക്കുക. ഉപ്പാന്റെ വണ്ടിമേൽ കയറി കുറച്ച് സമയം ഓടിയിട്ടുള്ളൂ. അപ്പം തന്നെ നല്ല മഴ പെയ്തു കേട്ടോ. നല്ല അടിപൊളി മഴ, കാറ്റും മഴയും ഇടിയും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ ഉപ്പ പറഞ്ഞ് ഇനി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് എവിടെയെങ്കിലും കയറി നിൽക്കാം. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു കഫേ ഉണ്ട്, അവിടെ കയറി നിന്ന് എന്താ പറയണ്ടേ, അടിപൊളി മഴ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആൾക്കാരെല്ലാം ഓടാൻ തുടങ്ങി. ഈ സമയത്താണ് ഈ കടപ്പുറം ബീച്ചിലൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഈ 5:30 മണിക്കൊക്കെ നല്ല തിരക്കായി, കാറും വണ്ടിയും ഒക്കെ നല്ല തിരക്കാണ്. അവിടെ നല്ല ബ്ലോക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ കഫേയിൽ കയറി നിന്ന് നല്ല ചൂട് ചായയും പിന്നെ അതേപോലെ ഷവർമ്മ, കല്ലും കൈ അങ്ങനെയൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. എന്നിട്ടും മഴ നിൽക്കുന്നില്ല. കുറച്ച് സമയം അവിടെ നിന്നാലെങ്കിലും മഴ ചോരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ എന്നിട്ട് പോലും മഴ ചോരുന്നില്ല. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒന്നും നോക്കണ്ട, ഏതായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് മേലൊക്കെ തുടക്കാം, ഒന്ന് പോകാം. അപ്പോൾ ഉപ്പാക്ക് വരച്ചിട്ട് പാടില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ബ്ലോക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വണ്ടി അങ്ങോട്ട് നീങ്ങുന്നുമില്ല. അപ്പോൾ എങ്ങനെയല്ലോ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.